On the basis of dash family can be classified into matriarchal family and patriarchal family. Descent, authority, residence, size. Answer ചെയ്തോളൂ. On the basis of dash family class can be classified into matriarchal family and patriarchal family. Okay, option B comment ചെയ്തു, ഓപ്ഷൻ എ കമന്റ് ചെയ്തു, ഓപ്ഷൻ ഡി, ഓപ്ഷൻ സി എല്ലാം കമന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? സോ ഇവിടെ ഓപ്ഷൻ ബി കമന്റ് ചെയ്താണ് correct answer. Reshma, Nandana, Praseena correct ആണ്. ഓപ്ഷൻ ഡി ആണ്, സോറി ബി ആണ്, അതോറിറ്റി ആണ്, ആ പവർ ആണ്. Authority means power. So what is authority? ഇപ്പൊ ഓരോ ആളുകളും അതായത് ഓരോ വീടുകളിലും ചില വീടുകളിൽ നിങ്ങൾക്ക് കാണാം പവർ അവിടെ ആണുങ്ങൾക്കാണ് അല്ലെങ്കിൽ ജെൻസിനാണ്, മറ്റു ചിലയിടത്ത് ലേഡീസിനാണ് പവർ. അപ്പോ what is patriarchal അല്ലെങ്കിൽ മാട്രിയാർക്കൽ? പാട്രിയാർക്കൽ ഫാമിലി അല്ലെങ്കിൽ patriarchal means men hold control in that family. Men hold control അല്ലെങ്കിൽ സൊസൈറ്റിയിൽ, ആ ഒരു പ്രത്യേക സൊസൈറ്റിയിൽ ആണുങ്ങൾക്കായിരിക്കും power. Men hold control and make the rules. ഇപ്പോഴൊക്കെ സത്യം പറഞ്ഞാല് ജെൻസിനും ഇപ്പോഴത്തെ ന്യൂക്ലിയർ ഫാമിലിയിൽ ബോത്ത് are equally controlled. അപ്പൊ എന്താ പറയുക, ജെൻസിനും ലേഡീസിനും മെൻസിനും ഈക്വലി കൺട്രോൾഡ് ആണ് അല്ലെ? ഇപ്പൊ രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്താലേ ഇപ്പോഴത്തെ ഒരു ഫാമിലി ലൈഫ് പോവുള്ളൂ. പണ്ട് കാലത്ത് അങ്ങനെ അല്ലായിരുന്നു. അക്കാലത്ത് പാട്രിയാർക്കലാണ്, അതായത് പവർ ആണുങ്ങൾക്കാണ് ഒന്നെങ്കിൽ അല്ലെ? അപ്പോ ഇങ്ങനെയുള്ള സമയത്ത് woman always stay in home, woman stay in home.
And take care of the kids and food. അതാണ് patriarchal. Okay, so what is matriarchal? Matriarchal family അല്ലെങ്കിൽ matriarchal society. Female hold the power. Female hold the power അല്ലെങ്കിൽ മദർ റൂൾ ചെയ്യുന്നു. മദർ റൂൾ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അത് അങ്ങനെയാണ് അവിടെ. അപ്പൊ പാട്രിയാർക്കൽ മാട്രിയാർക്കൽ നിങ്ങൾ മറക്കരുത്. Next one conjugal. Conjugal നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു. അത് one man married to one woman. One man married to one woman. അപ്പൊ ഇമോഷണൽ അല്ലെങ്കിൽ affection is strong, bonding strong ആയിരിക്കും, ബോണ്ടിങ് സ്ട്രോങ് ആയിരിക്കും. So one man married to one woman, bonding strong ആയിരിക്കും. ഇനി വേറൊരു ടൈപ്പാണ് കൺസാങ്കുനിയസ്. അത് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കില്ലേ, നമ്മൾ ഹിസ്റ്ററി എടുക്കാറുള്ളതല്ലേ. കൺസാങ്കുനിയസ് മാരേജ്, അതായത് ബ്ലഡ് റിലേറ്റീവ്സ് മാരി ടുഗദർ അല്ലെങ്കിൽ ബ്ലഡ് റിലേറ്റീവ്സ് സ്റ്റേ ടുഗദർ. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്തുണ്ടാവും? ഹെറിഡിറ്ററി ഡിസീസ് ഒക്കെ ഉണ്ടാവില്ല, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഈ ഒരു പാട്രിയാർക്കൽ എന്താണ്, മാട്രിയാർക്കൽ എന്താണ്, കോൺജുഗൽ എന്താണ്, കൺസാങ്കുനിയസ് എന്താണ്, ഇത്രയും ഓർത്ത് വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. In psychology self theory is proposed by option Carl Roger, Piaget, Sigmund Freud, Simmel. Self theory ആരാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം. Self theory is proposed by Carl Roger. Carl Roger ആണ് self theory is proposed by. കുറച്ച് ടഫാണ് ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ടഫാണ്. കാൾ റോഗർ എന്താ പറഞ്ഞത്?
നമുക്ക് കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയോടുള്ള ഇൻട്രാക്ഷൻ, പാരൻസിനോടുള്ള ഇൻട്രാക്ഷൻ ആണ് നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് വർത്ത് വർദ്ധിപ്പിക്കുന്നത്. ഞാൻ മലയാളത്തിൽ ഒന്നുകൂടെ പറയാം. നമ്മുടെ ചെറുപ്പകാലത്തിലുള്ള പാരൻസിനോടുള്ള സമീപനം അല്ലെങ്കിൽ പാരൻസ് നമ്മളോടുള്ള interactions, especially parents, that will boost our confidence. That will boost our confidence. So feelings of self worth developed early childhood. Early childhood. ഇപ്പൊ ചൈൽഡ്ഹുഡിൽ അത് ഡെവലപ്പ് ചെയ്യുന്നു. എങ്ങനെയാ ഡെവലപ്പ് ചെയ്യുന്നേ? Interaction of the child with mother and father. Interaction of child with mother and father, that is parents. പാരൻസിനോടുള്ള interaction ആണ് എന്തിന് കാരണമാകുന്നത്? സെൽഫ് വർത്തിന് കാരണമാകുന്നത് പറഞ്ഞതാരാ? പോൾ റോഗർ. മറക്കരുതേ. ഇനി പിയാജറ്റ് പറഞ്ഞെന്താണ്? Theory of cognitive development. So who developed theory of cognitive development എന്ന് ചോദിച്ചാൽ പിയാജെ ആണ്. Theory of cognitive development, theory of cognitive development, Piaget. Piaget, T silent ആണ്. അപ്പൊ ഞാൻ പിയാജറ്റിന്റെ തിയറി ഇതാണ് കേട്ടോ. പിയാജറ്റ് തിയറി ആണ്. കാണുന്നുണ്ടല്ലോ, sensory motor, pre operational, concrete operational, formal operation. അഞ്ച് തവണ എടുത്തതാണല്ലേ. സെൻസറി മോട്ടോർ എന്ന് പറഞ്ഞാൽ ബർത്ത് ടു 2 ഇയേഴ്സ് ആണ്. ഇവിടെ എന്താണ് സെൻസറി മോട്ടോറിൽ? Sense and motor object permanence ഒക്കെ വരുന്നത് ഇവിടെയാണ്. അതായത് ഇപ്പൊ ഒരു വസ്തു, ഒരു കല്ല് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കല്ല് മാറ്റിയാലും ആ കല്ല് ഈ ഭൂമിയിൽ നിന്ന് പോകില്ല എന്ന് 2 വയസ്സിനുള്ളിൽ കുട്ടിക്ക് അറിയാം. അതായത് ഒരു കളിപ്പാട്ടം, ഒരു കാറാന്ന് വിചാരിക്കുക. ഒരു കാറ് കുട്ടിയുടെ അടുത്തുനിന്ന് മാറ്റിയാലും ആ കാറ് ഭൂമിയിൽ, അതായത് അവിടുന്ന് മാറത്തില്ല. കാറ് ഒളിപ്പിച്ച് വെച്ചാലും കുഞ്ഞിങ്ങനെ വളഞ്ഞു വന്ന് നോക്കും, ഇങ്ങനെ വളഞ്ഞു വന്ന് കാറ് നോക്കും. അപ്പൊ അത് that is object permanency. അത് ഡെവലപ്പ് ചെയ്യുന്നത് സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ ബർത്ത് ടു 2 ഇയേഴ്സ് ആണ്. Understands world through senses and actions. So pre sensory motor stage. Pre operation stage, that is 2 to 7 years. Understands world through language and mental images. അപ്പോൾ ഇമാജിനേഷൻ ഡെവലപ്പ് ചെയ്യുന്നത് 2 തൊട്ട് 7 വയസ്സ് വരെയാണ്. ഇമാജിനേഷൻ, ഫാന്റസി. ഇപ്പൊ കഥകളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് ഇമാജിനേഷൻ വരും.
അബ്സ്ട്രാക്ട് തിങ്കിങ് ഇവിടെ ഇല്ല. അതായത് അബ്സ്ട്രാക്ട് തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോ സൈക്യാട്രിയില് ഒരു കടങ്കഥ ചോദിക്കുകയല്ലേ, ഞെട്ടിൽ, അതായത് ഇപ്പോ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് നമ്മൾ പറയും. അതെന്താന്ന് ചോദിക്കും. അപ്പൊ ചില പേഷ്യൻസ് പറയും, ഓ മിന്നുന്നതെല്ലാം പൊന്നല്ല അത്ര തന്നെ എന്ന് പറയും. പക്ഷെ ചില പേഷ്യൻസ് പറയും, നമ്മളിങ്ങനെ പുറത്ത് കാണുന്ന ഇപ്പൊ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കും, പക്ഷെ അവരുടെ ഉള്ളെന്താണ്, ഉള്ള് ശരിയല്ല, അങ്ങനെ പറയുന്ന പേഷ്യൻസ് ഉണ്ടല്ലേ. അല്ലെങ്കിൽ പുറത്ത് നല്ല അടിപൊളി മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും, ഒരു ഓഫീസർ ആയിരിക്കും, പക്ഷെ എന്താണ്, അദ്ദേഹം വീട്ടിലൊട്ടും ആള് ശരിയല്ല, അങ്ങനെ പറയും. So that is abstract thinking. അപ്പൊ ഇവിടെ അബ്സ്ട്രാക്ട് തിങ്കിങ് വരുന്നത് 12 വയസ്സിന് ശേഷമാണ്. അബ്സ്ട്രാക്ട് തിങ്കിങ് വരുന്നത് 12 വയസ്സിന് ശേഷമാണ്. അപ്പൊ നമ്മൾ പ്രീ ഓപ്പറേഷൻ നോക്കി. കോൺക്രീറ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ 7 to 12 years ആണ്. Understand word through logical thinking, അതായത് ലോജിക്കലായിട്ട് തിങ്കിങ് ചെയ്യും. ഒരു ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറെയൊക്കെ മനസ്സിലാകും, ലോജിക്കലി തിങ്കിങ് ചെയ്യും അല്ലെ. ഇപ്പൊ ചിലപ്പോൾ മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ലോജിക്സ് എടുക്കുമല്ലോ, ഇപ്പൊ നമ്മൾ ഫിലിമിലൊക്കെ കണ്ടു കഴിഞ്ഞാല് ഫിലിംസ് ഒക്കെ ചിലപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് ഇപ്പൊ ഒരു പഴയ കാലത്ത് ഫിലിം ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവൂലേ പഴയ ഫിലിമാന്ന്. അതൊരു 11 വയസ്സുള്ള കുട്ടിക്ക് 8 വയസ്സുള്ള കുട്ടിക്ക് അറിയാം ഇത് പണ്ട് കാലത്തെ ഒരു പടമാണല്ലോ എന്ന് പറയും അല്ലെ. അങ്ങനെ ലോജിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുന്നത് 7 to 12.